80 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ വർക്കലയുടെ മണ്ണിൽ ബ്രാൻഡ് ന്യൂ പ്രീമിയം ബേക്കറി ആരംഭിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
1935 മുതൽ തുടങ്ങിയ ഈ സീതാ ബേക്കറിക്ക് ആദ്യമായി ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഭക്ഷണം നല്ല മനസ്സിനുടമകൾക്ക് മാത്രമേ നൽകാൻ പറ്റുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു സംരംഭമാകട്ടെ ഇതെന്നാണ് എൻ്റെ ഒരു ആശംസ. കാരണം ഇനി ഇത് വർഷങ്ങൾ കഴിയുന്തോറും നമുക്കറിയാം, ഇപ്പോൾ ആഹാരം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ആവശ്യകതയാണ്. അതിൽ തന്നെ വെറൈറ്റി ആയിട്ട് കണ്ടെത്തുകയും ആ വെറൈറ്റിയെ കുട്ടികളും ഉൾപ്പെടെ മുതിർന്നവരും ആസ്വദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ബേക്കറികളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാധാ ബേക്കറി അല്ലാതെ നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ വിൽക്കുകയും അവയിലൂടെ നല്ല കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാൻ കഴിയുകയുമാണ് ഇതിന് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നല്ല സംരംഭമായി തീരട്ടെ എന്ന് ഞാൻ വീണ്ടും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ സീത ബേക്കറി ഇത്ര ഫേമസ് ആവാനുള്ള റീസൺ.
നിങ്ങൾക്ക് ജിലേബി ഇഷ്ടമാണോ? എങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കേ, എത്ര വെറൈറ്റീസ് ഓഫ് ജിലേബി ഉണ്ടെന്ന്. അതേപോലെ ഡയറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കായാലും ഡ്രൈ ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട്. അതേപോലെ ലെമൺ കേക്കും ബട്ടർ കേക്കും അവൈലബിൾ ആണ്. സോ ഇതാണ് അവരുടെ ബെസ്റ്റ് സെല്ലർ ഗീ കേക്ക്. ഇവിടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. ദേ ഒട്ടേറെ ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് കേക്ക്സും ഇവിടെ ഉണ്ട്. സോ ലൊക്കേഷൻ ആരും മറക്കണ്ട, നമ്മുടെ പഴയ പോസ്റ്റ് ഓഫീസ് ഇരുന്ന സെയിം ബിൽഡിങ്ങിൽ തന്നെ സീത ബേക്കറി. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ സീത ബേക്കറി ഇത്ര ഫേമസ് ആവാനുള്ള റീസൺ.
നല്ല പ്രോഡക്റ്റുകളാണ് ഇവിടുത്തെ എല്ലാം. ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്.
എങ്ങനെയുണ്ട് പ്രൈസ് ഒക്കെ? എങ്ങനെയുണ്ട്?
പ്രൈസൊക്കെ കുറവാണ്.
ആ, വാങ്ങിച്ചായിരുന്നല്ലോ മോളെ.
എന്താ വാങ്ങിച്ചേ?
സ്നാക്സ് ഐറ്റം മേടിച്ചായിരുന്നു.
ആണോ? എങ്ങനെയുണ്ട്? അഫോർഡബിൾ ആണോ?
അഫോർഡബിൾ.
എങ്ങനെയുണ്ട് നമ്മൾ ഔട്ട്ലെറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഔട്ട്ലെറ്റ് സൂപ്പറായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
സൂപ്പർ ആണല്ലേ? നമ്മളെ വർക്കലയിൽ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് ആവശ്യമായിരുന്നല്ലേ?
ആ, ഇങ്ങനെ ഔട്ട്ലെറ്റ് ആവശ്യമുണ്ടായി. ഞാൻ പുള്ളി രാജീവേട്ടനൊക്കെ പറയുകയും ചെയ്തായിരുന്നു.
ആണോ?
പുള്ളി ചോദിച്ചപ്പോൾ ഒരു അഭിപ്രായം ചോദിച്ചു, ഞാൻ പറഞ്ഞു മറ്റേ പഴയ ഒരു ടെസ്റ്റ് മാറി പുതിയ ഒരു നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറുന്ന ഒരു വെളിയിലുള്ളൊരു ലുക്കുണ്ടല്ലോ.
ആ ആ
ഫ്രീ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യുക, കൗണ്ടറിൽ കൊടുക്കുക, ബില്ലടിക്കുക.
അതെ,
വേറെ ഒരു സെയിൽസ്മാൻ്റെ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ലേ?
ആ ആ ആ അതെ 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 അതെ.
അങ്ങനെയല്ലേ? ആ ഒരു ഫീലിംഗ് അല്ലേ?
ഞാൻ ഇവിടുന്ന് സീത ബേക്കറിയുടെ ലോഗോ ഉള്ള എല്ലാ സാധനങ്ങളും ഏകദേശം വാങ്ങിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കസ്റ്റമർ സർവീസ് ആയാലും ടേസ്റ്റ് ആയാലും എങ്ങനെയാണ്?
ഞാൻ സീത ബേക്കറിയുടെ പരവൂർ ഷോപ്പിൽ പോവാറുണ്ട്.
ആ ഓക്കെ.
അപ്പൊ അവിടുത്തെ എല്ലാ ഐറ്റംസും നല്ലതാണ്. അപ്പൊ പിന്നെ ഡെഫിനറ്റ്ലി എനിക്ക് വീണ്ടും ആലോചിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എല്ലാ സീത ബേക്കറിയുടെ ലോഗോ ഉള്ളതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
ഏതാ ഫേവറേറ്റ്? ഏതാ?
സീത ബേക്കറിയുടെ ഗീ കേക്ക്.
ഗീ കേക്ക്. ആ ഓക്കെ.
Very beautiful, elegant.
കാണുമ്പോ തന്നെ എല്ലാം എടുക്കാൻ തോന്നുന്നുണ്ടല്ലേ?
ആ, തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഏതാ മോളെ ഫേവറേറ്റ് ഏതാ? ഗീ കേക്ക് ട്രൈ ചെയ്തിട്ടുണ്ടോ? നല്ലതാണോ? ശരി. ഇന്നത്തെ അവരുടെ സ്പെഷ്യൽ ഹലുവയും കോക്കനട്ട് ലഡു ആണ്. അപ്പൊ ഞാൻ കോക്കനട്ട് ലഡു ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അടിപൊളി സാധനം.
വർക്കലയിൽ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യാതിരുന്നെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടൊരു ലൊക്കേഷൻ വേണമായിരുന്നു നമുക്ക്. പ്രത്യേകിച്ച് പാർക്കിംഗ് സൗകര്യം ഇപ്പോഴത്തെ കാലത്ത് ഏതൊരു ബിസിനസ് ആണെങ്കിൽ തന്നെ പാർക്കിംഗ് സൗകര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത് നമുക്ക് കറക്റ്റായിട്ടൊരു ലൊക്കേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ലൊക്കേഷൻ കിട്ടി, അതുകൊണ്ട് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
അതേപോലെ ഞാൻ അറിഞ്ഞു ഇവിടെ പല റിസോർട്ട്സിലും ബേക്കറീസിലും തന്നെ നമ്മൾ ഇവിടുത്തെ പ്രോഡക്ട്സ് ആണ് സെർവ് ചെയ്യുന്നതെന്നുള്ളത്.
അതെ അതെ
അതെന്തുകൊണ്ടാണ് എന്നിട്ട് ഇത്രയും നാളെ വെയിറ്റ് ചെയ്തത് ലൊക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു ലൊക്കേഷൻ കിട്ടിയപ്പം വന്നത് എന്തുകൊണ്ടാണ്?
വർക്കല നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് വർക്കലയിലും ഇടവ, ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ളവർ, NRIs ഒക്കെ നോർമലി പരവൂരുള്ളവരെക്കാട്ടിയും കൂടുതൽ പുറത്തുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് കൂടുതൽ. അപ്പം വർക്കലേനെ ഇത്രയും കഫേകൾക്കും റെസ്റ്റോറൻറ്റ്സിനും ഒക്കെ നമ്മൾ ഓൾറെഡി സപ്ലൈ ചെയ്യുന്നത് കൊണ്ട് വർക്കലയിൽ നമുക്ക് നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ഇവിടുത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണുള്ളത്?
നമ്മളുടെ ബെസ്റ്റ് സെല്ലറായിട്ട് വരുന്നത് ബ്ലാക്ക് ഹൽവ, റൈസ് ഹൽവയാണ്. പിന്നെ egg puff, ghee cake, coconut laddu ഒക്കെയാണ് നമ്മളുടെ ബെസ്റ്റ് സെല്ലേഴ്സ്.
ഓക്കെ, അപ്പൊ നമുക്കിപ്പോ പുറത്തോട്ട് എബ്രോഡിലേക്ക് നമുക്ക് കൊറിയർ അയക്കാനോ അങ്ങനെയൊക്കെ ഇവിടുത്തെ പ്രോഡക്ട്സ് എത്ര നാൾ വരെ ഇരിക്കും?
നമ്മളുടെ ബ്രെഡ് ഐറ്റംസിന്റെ എല്ലാം ഷെൽഫ് ലൈഫ് 3 to 4 days ആണ് മാക്സിമം വരുന്നത്.
കെമിക്കൽസ് കുറവായതുകൊണ്ട്.
കെമിക്കൽസും ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാണ്ട് നമ്മളുടെ വീട്ടിൽ ഒരു ബ്രെഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മൾ ബേക്കറിയിൽ ഉണ്ടാക്കുന്നത്. അതല്ലാണ്ട് പ്രോഡക്ട്സ് പ്ലം കേക്ക്, പിന്നെ അല്ലാണ്ട് കേക്ക് ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ അത് കുറച്ച് നാളും കൂടെയൊക്കെ ഇരിക്കും.
ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത് varkala?
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പഴയ പോസ്റ്റ് ഓഫീസ് നിന്ന സ്ഥലത്താണ് വരുന്നത്. ഓപ്പോസിറ്റ് ഹോട്ടൽ ആര്യാസിന്, ടെമ്പിൾ റോഡ്.
ഓക്കെ, ഇത്ര കാർസ് ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും?
നമുക്ക് മോർ ദാൻ 20 കാർസ് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ, ഇവിടെ എനിക്ക് തോന്നുന്നു സെയിൽസിന് നമുക്കിപ്പം സെൽഫായിട്ട് എടുത്ത്
ഫുൾ സർവീസ് ആണ്. നമ്മളുടെ ഹോം ബ്രാഞ്ച് പരവൂരിനെ കാട്ടിയും കുറച്ചുകൂടെ മച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയേക്കുന്നത്. എല്ലാം സെൽഫ് സർവീസ് ആണ്, ടോക്കൺ ബേസ്ഡ് ആണ്. ഒരു ലാഗും വരാതെ സാധനങ്ങൾ കസ്റ്റമേഴ്സ് ഈസിലി പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സംവിധാനം.
മാം, എത്ര പ്രോഡക്ട്സ് ആണ് നമ്മളെ ബ്രാൻഡ് ഓൺ ബ്രാൻഡായിട്ട് ഇറക്കുന്ന? എത്ര പ്രോഡക്ട്സ് ഉണ്ട്?
നമുക്ക് 300 കൂടുതൽ പ്രോഡക്ട്സ് തന്നെ നമ്മളുടെ മാത്രം നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പ്രത്യേകിച്ച് വർക്കല ഇങ്ങനെ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് വർക്കലക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മോർ ദാൻ 50+ പ്രോഡക്ട്സ് എക്സ്ക്ലൂസീവ്ലി ഈ ബ്രാഞ്ചിന് വേണ്ടി നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അതെന്തൊക്കെയാ വെറൈറ്റീസാ ഉള്ളത്?
കൂടുതലും കേക്ക് വെറൈറ്റീസ് ആണ്, ഡെസേർട്ടിൻ്റെ വെറൈറ്റീസും ഒക്കെയാണ് നമ്മൾ ഇതിനു വേണ്ടി ഇറക്കിയേക്കുന്നത്.
ഒരുപാട് ഇന്നോവേറ്റീവ് ഐഡിയാസ് ഉണ്ടായിട്ടും മാം എന്തുകൊണ്ടാണ് ബേക്കറി എന്നുള്ളത് ചൂസ് ചെയ്തതിന്റെ റീസൺ എന്താ?
ഇത് തേർഡ് ജനറേഷൻ ആണ് ഇപ്പം ഇത് നടക്കുന്നത്. അച്ചാച്ചനായിട്ട് തുടങ്ങി, പിന്നെ അച്ഛൻ കണ്ടിന്യൂ ചെയ്തു. ഞാൻ വേറെ ഒരുപാട് മേഖലകളിൽ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോഴും ആഗ്രഹം എൻ്റെ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് ബിസിനസ് ആ ഒരു പരമ്പര മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു എൻ്റെ എപ്പോഴത്തെ ഒരു ആഗ്രഹം. അതിനിപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, നല്ലൊരു ലൊക്കേഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു, അത് കിട്ടി. പിന്നെ അതിനുള്ളൊരു സപ്പോർട്ട് എൻ്റെ ഫാമിലിയും തന്നു, അങ്ങനെ ഞാൻ ചെയ്തു.
നല്ല വലിയൊരു മീലായിട്ട് എടുക്കാൻ പറ്റും.
ഏതാണ്? അതെ അതെ അതെ.
നല്ല ഫില്ലിങ്സ് ഉണ്ട്. മയണൈസ് ആയാലും ഫ്രണ്ടിലുണ്ട്. അതേപോലെ നല്ല ഫില്ലിങ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ബ്രെഡ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതാ അപ്പൊ ബ്രെഡാണല്ലോ വെച്ച്. ഈവൻ ദോ ബ്രെഡ് മാത്രമായിട്ട് കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. സോ ലൊക്കേഷൻ ആരും മറക്കണ്ട, നമ്മുടെ പഴയ പോസ്റ്റ് ഓഫീസ് ഇരുന്ന സെയിം ബിൽഡിങ്ങിൽ തന്നെ സീതാ ബേക്കറി. നമ്മുടെ സീതാ ബേക്കറി ഇനി വർക്കലയിലും.